എനിക്ക് പൂവും കായും നിറഞ്ഞ ലോകത്തിന്റെ തണലിൽ സഞ്ചാരിയായി കഴിയാനേറെ ഇഷ്ടം. ഹരിതപത്രം വീശി നിൽക്കുന്ന മരച്ചോട്ടിൽ കുളിർവായുവേ വിരുന്നുണ്ണുവാനേറെ ഇഷ്ടം. അരികെ നാദബ്രഹ്മ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന കിളികൾ പാടും സ്വനം കേൾക്കുവാനേറെ ഇഷ്ടം. എനിക്ക് പൂവും കായും നിറഞ്ഞ ലോകത്തിന്റെ തണലിൽ സഞ്ചാരിയായി കഴിയാനേറെ ഇഷ്ടം. അതിവേഗത്തിൽ പാഞ്ഞ് പാറയിൽ തട്ടി ചിന്നി ചിതറി തെറിക്കുന്ന ജലധാരയിൽ വിശ്വവശ്യമാം ധാവള്യത്തിൻ പാൽനുര കാണാനിഷ്ടം. കടലിൻ പെരുമ്പറ ഉദയാസ്തമയങ്ങൾ, നിലാവിൻ നിർമാല്യമാം ശീതള സ്നേഹസ്പർശം, പ്രണയ സന്ദേശവുമായി പോകും മൂകിലിന്റെ അരികെ. മയിൽ പീലി വച്ച പോൽ തിളങ്ങുന്ന മഴവിൽ കമാനങ്ങൾ, ഉന്നത ഗിരിശൃംഗ ശൃംഖലകളിൽ തങ്ങും, ഉന്നത ഗിരിശൃംഗ ശൃംഖലകളിൽ തങ്ങും വെൺചാമരങ്ങൾ കൊത്ത വെൺമേഘ ശകലങ്ങൾ, കൈതപ്പൂമണം നീലക്കുറിഞ്ഞി പൂവിൻ നിറം, കാദംബ പുഷ്പങ്ങൾ തൻ പ്രൗഢമാം പരിമളം, ഇളനീർക്കൂടം കാഴ്ച വയ്ക്കുന്ന കേരങ്ങൾ തൻ കുരുത്തോലകൾ തൂങ്ങി കിടക്കും വഴിയോരം. ചന്ദനക്കാട് പുള്ളിപ്പുലിയും സിംഹങ്ങളും ഗജവീരന്മാരോടിക്കളിക്കും താഴ്വാരവും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വിശ്വസൗന്ദര്യത്തെ ഒന്നിച്ച് പാനം ചെയ്യും ധന്യമ മുഹൂർത്തത്തെ തേടി ഞാൻ അലയുന്നു സഞ്ചാരി. ഞാനീ പാരിൽ ജിപ്സിയായി തെണ്ടി ചുറ്റി പാടുവാൻ കൊതിക്കുന്ന കേവലം പാണൻ മാത്രം. എനിക്ക് പൂവും കായും നിറഞ്ഞ ലോകത്തിന്റെ തണലിൽ സഞ്ചാരിയായി കഴിയാനേറെ ഇഷ്ടം.